അനഘ കാശിയുടെ കൈകൾക്ക് മേലെ തൻ്റെ കൈകൾ ചേർത്ത് വെച്ചു. എൻ്റെ സമ്മതത്തോടെ തന്നെയാ വിവാഹത്തിൻ്റെ കാര്യം എല്ലാവരും തീരുമാനിച്ചത്. അതോർത്ത് കിച്ചേട്ടൻ പേടിക്കണ്ട. അനഘ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞത് കേട്ട് കാശിയും ചെറുതായൊന്ന് ചിരിച്ചു. കുറേ സമയം ബാൽക്കണിയിൽ അവരങ്ങനെ ഇരുന്നു. പരസ്പരമൊന്നും സംസാരിക്കാതെ മൗനമായി. ഇടയ്ക്കിടെ പരസ്പരം കണ്ണുകളിടയുമ്പോൾ കൈമാറിയ പുഞ്ചിരിയല്ലാതെ മറ്റൊന്നും അവർ നിശബ്ദരായിരുന്നു. പരസ്പരം പ്രണയിക്കാൻ സംസാരത്തിൻ്റെ ആവശ്യമുണ്ടോ? ചിലർ മൗനത്തിലൂടെയും പ്രണയിക്കും. കാശിയും അന അനഘയും മൗനത്തിലൂടെ പ്രണയിച്ചുകൊണ്ടിരുന്നു. കാശിക്ക് പലതും സംസാരിക്കണമെന്നുണ്ടായിരുന്നു എങ്കിലും വാക്കുകൾ പുറത്തേക്ക് വരാത്ത അവസ്ഥയിലായിരുന്നു. പ്രതീക്ഷിക്കാതെ കിട്ടിയ സന്തോഷം എങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് അവനറിയാതെ വന്നു. കാശി അനഘയുടെ വിരലുകൾക്കിടയിൽ തൻ്റെ വിരലുകളുമായി കോർത്തു അവളെ തനിക്കരികിലേക്ക് ചേർത്തിരുത്തി. അനഘ പതിയെ അവൻ്റെ തോളിലേക്ക് അവളുടെ തലചായ്ച്ച് കിടന്നു. കാശി ഒരു കൈകൊണ്ട് അനഘയുടെ പിന്നിലൂടെ അവളെ ചേർത്ത് പിടിച്ചു. കുഞ്ഞാറ്റ ഇതൊന്നും ശ്രദ്ധിക്കാതെ കാശിയുടെ കൈകൾ തൻ്റെ മാത്രം ലോകത്തിലായിരുന്നു. ഫോൺ ബെല്ലടിച്ചതും ഒട്ടും താല്പര്യമില്ലാതെയാണ് അനഘയിൽ നിന്നും തൻ്റെ കൈ പിൻവലിച്ച് കാശി ഫോണെടുത്ത് നോക്കിയത്. ഡിസ്പ്ലേയിൽ അബിയാണെന്ന് കണ്ടതും അവനൊന്ന് സംശയിച്ച് ഫോണെടുത്തു. എന്താടാ, എത്ര നേരമായി നീ പോയിട്ട്? മര്യാദയ്ക്ക് ലച്ചുവിനെ താഴേക്ക് വിട്ടോ, ഞങ്ങൾക്ക് പോവാൻ സമയമായി. ഉം. അയ്യോടാ, നിരാശിക്കണ്ട. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാ അവൾ നിന്റെ സ്വന്തം പ്രോപ്പർട്ടി തന്നെയാ. വെച്ചിട്ട് പോടാ. അനഘ അടുത്തിരിക്കുന്നത് കാരണം അധികമൊന്നും പറയാതെ കാശി ഫോൺ വെച്ചു. ആരായിരുന്നു? അനഘ കാശിയെ നോക്കി ചോദിച്ചു. അബിയാണ്, പോവാൻ സമയമായി എന്ന് പറയാൻ വിളിച്ചതാ. അയ്യോ, ഒത്തിരി സമയമായോ? അനഘ ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റതും കാശി അവളുടെ കൈകളിൽ പിടിച്ചു. പോവണ്ട ലക്ഷ്മി, കണ്ട് കൊതി തീർന്നിട്ടില്ല. കാശിയുടെ സങ്കടത്തോടെയുള്ള മുഖം കണ്ടതും അനഘ ഒന്ന് ചിരിച്ചു. ഇത്രയും കണ്ടത് മതിട്ടോ. അനഘ കുഞ്ഞാറ്റയെ എടുക്കാനായി നോക്കി. അവൾ വരാതെ കാശിയുടെ ഷർട്ടിൽ പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നു. അച്ഛയുടെ മുത്തിന് പോവണ്ടേ? കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് അച്ഛൻ തന്നെ നിങ്ങളെ രണ്ടുപേരെയും ഇങ്ങോട്ട് കൊണ്ടുവരാട്ടോ. കാശി കുഞ്ഞാറ്റയുടെ കവളിൽ ചുണ്ടമർത്തി. അവൾ കുഞ്ഞിക്കൈ കൊണ്ട് അവൻ്റെ താടിയിൽ പിടുത്തമിട്ടു. അവനൊന്ന് ചിരിച്ച് മൂക്കിനാൽ മെല്ലെ അവളുടെ കഴുത്തിൻ്റെ സൈഡിൽ ഉരസി. കുഞ്ഞ് ചിരിച്ച് എന്തൊക്കെയോ ശബ്ദമുണ്ടാക്കി. അനഘ കൈ കാണിച്ചെങ്കിലും കൊടുക്കാതെ കാശി കുഞ്ഞാറ്റയെയും കൊണ്ടാണ് താഴേക്കിറങ്ങിയത്. മറുകൈ കൊണ്ട് അനഘയുടെ കയ്യിലും പിടിച്ചിരുന്നു. താഴേക്കിറങ്ങിയതും പോവാൻ നോക്കി അനഘയുടെ കൈ കാശി വിടാതെ നിന്നു. അവൾ തിരിഞ്ഞെന്താണെന്ന അർത്ഥത്തിൽ പുരികം ഉയർത്തി. കാശി ഒരു കുസൃതി ചിരിയോടെ അനഘയുടെ അടുത്തേക്ക് വന്നു നിന്നു. അനഘയുടെ ചെവിക്കരികിലേക്ക് അവൻ്റെ മുഖം അടുപ്പിച്ചു. അവൻ്റെ ശ്വാസം പതിഞ്ഞതും അനഘയൊന്ന് പിടഞ്ഞു.
രാത്രിയിൽ ഞാൻ വിളിക്കും, ഉറങ്ങിക്കളയരുത്. കാശി അവളുടെ ചെവിയിൽ പതിയെ പറഞ്ഞതും അനഘ അവനെ ഒന്ന് നോക്കി നനുത്ത ചിരിയാലെ സമ്മതമെന്നർത്ഥത്തിൽ തലയാട്ടി. തിരിച്ചു പോകാനായി എല്ലാവരും ഇറങ്ങി. അനഘയെ ഭവാനി സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചു. അമ്മയുടെ മോള് പോയിട്ട് വാ. അനഘയുടെ നെറുകയിലൊന്ന് മുത്തി കുഞ്ഞിനെ വിച്ചുവിൻ്റെ കയ്യിൽ നിന്നും വാങ്ങി അവൾ എല്ലാവരോടും യാത്ര പറഞ്ഞ് കാറിൽ കയറാനൊരുങ്ങി. ഡോറിനടുത്തെത്തിയതും അനഘ ഒന്ന് തിരിഞ്ഞു നോക്കി. തങ്ങളിലേക്ക് നോട്ടമെറിഞ്ഞു നിൽക്കുന്ന കാശിയിലേക്ക് അവളുടെ കണ്ണുകൾ ചെന്നെത്തി. പോവാനുള്ള അനുവാദത്തിനെന്ന പോലെ അവനെ നോക്കി അവൾക്കൊരു പുഞ്ചിരിയോടെ കണ്ണുകളടച്ചവൻ സമ്മതം നൽകി. അവളൊന്ന് തലയാട്ടി കാറിൽ കയറിയിരുന്നു. അല്പസമയത്തിനു ശേഷം രണ്ട് കാറുകളും കൈലാസത്തിൽ നിന്ന് പുറത്തേക്ക് പോയി. അനഘയും കുഞ്ഞും പോയതിൽ കാശിക്ക് നന്നേ സങ്കടം തോന്നിയെങ്കിലും തൻ്റേത് മാത്രമായി വരാൻ വേണ്ടിയാണ് പോയതെന്ന ചിന്തയിൽ അവൻ ആ വേദനയിലും ഒരു പ്രത്യേക സുഖമുള്ളതായി തോന്നി. തിരിഞ്ഞകത്തേക്ക് കയറാൻ പോയപ്പോഴായിരുന്നു പെട്ടെന്നെന്തോ ഓർമ്മ വന്നതുപോലെ അവൻ അവിടെ നിശ്ചലമായി നിന്നേ. ഭവാനിയോട് എന്തോ സംസാരിച്ച് അകത്തേക്ക് കയറാനൊരുങ്ങിയ വിച്ചുവിൻ്റെ കയ്യിൽ പിടിച്ച് അവനെ മുന്നിലേക്ക് നിർത്തി. കാശിയുടെ ദേഷ്യത്തോടെയുള്ള നോട്ടം കണ്ട് വിച്ചൊന്നും മനസ്സിലാവാതെ നിന്നു. ഇതൊക്കെ നിന്റെ പ്ലാനായിരുന്നു? ഏതൊക്കെ? അയ്യോ, ഒന്നും അറിയാത്തൊരു പാവം നീയല്ലടി അന്ന് എന്നെ വിളിച്ച് കാർത്തിക് വിളിച്ച് ലക്ഷ്മി അവൻ്റെ കൂടെ പോവുകയാണെന്നൊക്കെ പറഞ്ഞത്. അതൊക്കെ നിന്റെ പ്ലാനായിരുന്നില്ലേ? മര്യാദയ്ക്ക് സത്യം പറഞ്ഞു. കാശി ചോദിച്ചത് കേട്ട് വിച്ചു അവനെ നോക്കി ഒന്ന് ഇളിച്ചു കാണിച്ചു. അതെ, ഞാൻ തന്നെയാ ഇതിനു പിന്നിൽ. പക്ഷേ അഭിയേട്ടനും ശ്രേയ ചേച്ചിയും കട്ട സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞ ഏട്ടനെ കല്യാണത്തിൻ്റെ അന്ന് വരെ ടെൻഷനാക്കി സർപ്രൈസ് തരാനായിരുന്നു ഉദ്ദേശം. പക്ഷേ ഈ അമ്മയും ഏട്ടത്തിയും സമ്മതിച്ചില്ല. അമ്മയോട് ഒരുവിധം സമ്മതിപ്പിച്ചെങ്കിലും ഏട്ടത്തി അമ്പിനും വില്ലിനും അടുത്തില്ലായിരുന്നു. പിന്നെ കുറച്ച് സെന്റിമെന്റ്സ് കാണിച്ച ഒന്ന് സമ്മതം മൂളിച്ചത്. ഡീ ഡീ കുട്ടിപ്പിശാചെ, മനുഷ്യനെ ഇത്രയും ടെൻഷൻ അടിപ്പിച്ചിട്ട് നിനക്ക് എന്ത് കിട്ടി? ഒരു സുഖം. കാശി വിച്ചുവിൻ്റെ ചെവിയിൽ പിടിച്ച് തിരിച്ചു. ഭവാനിയും സേതുവും അത് കണ്ട് ചിരിച്ച് രണ്ടുപേരും അകത്തേക്ക് കയറി. ഏട്ടാ വീട് വേദനിക്കുന്നു. കാശി പിടിവിട്ടതും വിച്ചു ചെവിയിൽ പിടിച്ച് മുഖം കൂട്ടി നിന്നു. എന്താടി നോക്കി പേടിപ്പിക്കുന്നത് കൊള്ളി? ഞാനേ മുഴുവനും കള്ളമൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ കാർത്തി വിളിച്ചു അവൾ കൂടെ പോവാൻ നിൽക്ക എന്ന് പറഞ്ഞതൊക്കെ സത്യാണ് എന്നാണോ? ലച്ചുവേടത്തി പോവാ എന്ന് പറഞ്ഞത് കള്ളമാ? അപ്പോ കാർത്തി വിളിച്ചിരുന്നോ? ഉം, കാർത്തിയേട്ടൻ വിളിച്ചതല്ല, ഇവിടെ വന്നിരുന്നു. കാർത്തി വന്നു എന്നറിഞ്ഞ് കാശിയിൽ ഞെട്ടലുണ്ടാക്കി. എന്നിട്ട് ലക്ഷ്മി? അതൊക്കെ ഏട്ടൻ ഏട്ടത്തിയോട് ചോദിച്ചോട്ടോ. വിച്ചു കാശിയെ നോക്കി ഒന്ന് ഇളിച്ചു കാണിച്ച് അകത്തേക്ക് ഓടി.
തറവാട്ടിലെത്തിയതും കുഞ്ഞാറ്റയ്ക്ക് പരിചയമില്ലാത്ത സ്ഥലത്തായതിനാൽ ചെറുതായി അസ്വസ്ഥത ഉണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്ന് തന്നെ അവൾ അവിടവുമായി ഇണങ്ങി. രാത്രി ഭക്ഷണം കഴിച്ചുറങ്ങാൻ കിടന്നതായിരുന്നു അനഘ. മേല് കഴുകി വന്ന് കുഞ്ഞാറ്റയെ പാല് കൊടുത്തുറക്കി അവൾ മെല്ലെ ജനാലക്കടുത്തേക്ക് ചെന്നു നിന്നു. അടച്ചിട്ട ജനാല പതിയെ തുറന്നതും ഇരച്ചെത്തിയ തണുപ്പിന്റെ കാറ്റിൽ അവളൊന്ന് വിറച്ചു. കയ്യിൽ പിടിച്ച ഫോണിലേക്ക് നോക്കി അവൾ കാശി വിളിക്കുന്നത് കാത്തുനിന്നു. അവൾ ഒരു ചിരിയോടെ ജനലിൽ തലചെരിച്ചു വെച്ച് കാശി തൻ്റെ ജീവിതത്തിലേക്ക് വന്നതോർത്തു. കാർത്തിക് ആ രാത്രി ഇറക്കി വിട്ടപ്പോൾ മരിക്കാമെന്ന് ഉറപ്പിച്ചാണ് ലോറിക്ക് മുന്നിലേക്ക് ചാടിയത്. പക്ഷേ തന്നെ അതിനനുവദിക്കാതെ നെഞ്ചിലേക്ക് വലിച്ചിട്ട് അയാളോട് ദേഷ്യവും വെറുപ്പുമായിരുന്നു അനഘയ്ക്ക് തോന്നിയത്. ഫ്ലാറ്റിൽ നിന്ന് കാർത്തി പിടിച്ചുകൊണ്ട് പോകുമ്പോൾ കാശിയുടെ മുഖം അനഘ ഒരു നോക്ക് കണ്ടിരുന്നു. ഇതും കൂടിയായപ്പോൾ അവനോടുള്ള ദേഷ്യം ഇരട്ടിച്ചു. തല്ലിയും പേടിപ്പിച്ചും തന്നെ അയാളുടെ കൂടെ കയറ്റിയപ്പോൾ അവൾക്ക് സാധാരണ പെൺകുട്ടികൾക്ക് തോന്നും പോലെ പേടി തോന്നിയിരുന്നില്ല. അല്ലെങ്കിലും മരിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ പേടിക്ക് സ്ഥാനമുണ്ടാവില്ലല്ലോ. എന്നാലും തന്നോട് അനാവശ്യമായി പെരുമാറിയാൽ തടയാനുള്ള എല്ലാ മുൻകരുതലുകളും അവൾ മനസ്സിലെടുത്തിരുന്നു. എന്നാൽ ഒരു പരിചയക്കുറവും കാണിക്കാതെ ഒരു സുഹൃത്തിനോടെന്ന പോലെയുള്ള കാശിയുടെ പെരുമാറ്റം സംസാരവും അവൾക്ക് തീർത്തും അരോചകമായിരുന്നു. അവൻ്റെ സംസാരം കേൾക്കാതിരിക്കാനായി മനഃപൂർവ്വം ഉറങ്ങുന്നത് പോലെ അഭിനയിച്ച് ഡോറിലേക്ക് തലവെച്ച് കിടന്നിട്ടുണ്ട്. ഓരോന്ന് ചിന്തിച്ച് ചിന്തിച്ച് അതിനിടയിൽ എപ്പോഴാണ് ഉറങ്ങിപ്പോയതെന്ന് അവൾക്ക് പോലും അറിയില്ലായിരുന്നു. ഉറക്കമുണർന്നപ്പോൾ താൻ ഏത് സ്ഥലത്താണെന്ന് അവൾക്കൊരു നിശ്ചയമില്ലായിരുന്നു. സ്വരുക്കൂട്ടി വെച്ച ധൈര്യം ഒറ്റയടിക്ക് ചോർന്നു പോയതുപോലെ അവൾക്ക് അനുഭവപ്പെട്ടു. താനെന്തോ വീടിനുള്ളിലാണെന്നും അവളുടെ പേടി ഇരട്ടിയാക്കി. എന്നാൽ വീടിൻ്റെ വാതിൽ തുറന്നിറങ്ങിയ ഭവാനിയുടെ ചിരിച്ച മുഖം കാണി അവളുടെ ഉള്ളിലൊരു തണുപ്പ് അനുഭവപ്പെട്ടു. അത് കാശിയുടെ വീടാണെന്നും കൂടെയുള്ളത് അമ്മയും അച്ഛനുമാണെന്നതും അവൾക്കൊന്നുകൂടെ ആശ്വാസം നൽകി. ഭവാനിയുടെ അമ്മയുടേത് പോലുള്ള സ്നേഹവും വാത്സല്യവും അനുഭവിക്കെ അവൾക്ക് കാശിയോട് തോന്നിയ ദേഷ്യവും വെറുപ്പും ഇല്ലാതായി തുടങ്ങിയിരുന്നു. പതിയെ പതിയെ അവളും ആ വീടുമായി അടുക്കാൻ തുടങ്ങി. എപ്പോഴും നിഴല് പോലെ കൂടെ നടക്കുന്ന വിച്ചുവിൻ്റെ സാമീപ്യവും ഒരു മകളോടെന്ന പോലെ ഭവാനിയുടെ സ്നേഹവും അച്ഛൻ്റെ കരുതലായി സേതുവും ഉണ്ടായിരുന്നത് അനഘയ്ക്ക് നഷ്ടമായി പോയ സ്വന്തം അച്ഛനെയും അമ്മയും തിരിച്ചു കിട്ടിയതുപോലെയായിരുന്നു തോന്നിയത്. ഇതെല്ലാം തനിക്ക് നൽകിയ കാശിയോട് അനഘയ്ക്ക് നന്ദിയും കടപ്പാടുമെല്ലാമായിരുന്നു. അതുകൊണ്ട് തന്നെയായിരുന്നു കാശി സുഹൃത്തിനോടെന്ന പോലെ കാശിയോട് അനഘ തൻ്റെ ജീവിതത്തെക്കുറിച്ചും സങ്കടങ്ങളെക്കുറിച്ചും അവനോട് പങ്കുവച്ചത്. ഒരർത്ഥത്തിൽ അത് അവളുടെ മനസ്സിലെ ഭാരമെല്ലാം പകുതിയെങ്കിലും കുറയ്ക്കാൻ സഹായിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴുള്ള കാശിയുടെ വാക്കുകൾ അവളിൽ ആശ്വാസം നിറച്ചിരുന്നു.
ആ വീട്ടുകാരോടുള്ള അവൻ്റെ സ്നേഹമെല്ലാം അനഘയുടെ ഉള്ളിൽ അവനോടൊരു ഇഷ്ടമുണ്ടാക്കാൻ സഹായിച്ചിരുന്നു. എന്നാൽ ഭവാനി തൻ്റെ സ്വന്തം അമ്മയല്ല എന്നുള്ളത് അവൾക്ക് അവിശ്വസനീയമായ കാര്യമായിരുന്നു. സ്വന്തം അമ്മയും മകനുമല്ലാതിരുന്നിട്ട് കൂടി അവരുടെ പരസ്പര സ്നേഹവും കരുതലും അവൾക്ക് അത്ഭുതമായിരുന്നു. കണ്ണുകളിൽ എപ്പോഴും സന്തോഷം നിറച്ച കുസൃതി ചിരിയോടെ തന്നോട് സംസാരിച്ചിരുന്ന കാശിയിൽ സ്വന്തം അമ്മയെക്കുറിച്ച് പറഞ്ഞ അന്ന് അവൾ കണ്ടത് സങ്കടവും വേദനയുമായിരുന്നു. അത് അവളുടെ ഉള്ളിലൊരു വിങ്ങലുണ്ടാക്കി. അന്ന് അവൾ പോലും അറിയാതെ അനഘ അവനിലൊരു സാന്ത്വനമായി മാറി. ഒരു നല്ല സുഹൃത്തായി കാശി അനഘയുടെ കൂടെ ഉണ്ടായിരുന്നു. പലപ്പോഴും അനഘ വേദനിക്കുന്ന സമയങ്ങളിൽ അവനൊരു താങ്ങായും സാന്ത്വനമായും മാറിയിരുന്നു. എന്നാൽ അപ്പോഴെല്ലാം ഒരു സുഹൃത്ത് എന്നതിൽ കവിഞ്ഞ് ഒരടുപ്പവും അവൾക്ക് തോന്നിയിരുന്നില്ല. തറവാട്ടിലെത്തിയപ്പോൾ സ്വന്തമെന്ന് പറയാൻ ബന്ധുക്കളെ കിട്ടിയ അനഘയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു തോന്നിയത്. രാത്രി അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോയിൽ നോക്കി കരയുമ്പോൾ ആ കണ്ണുനീര് തടുക്കാനെന്ന പോലെ കാശിയെത്തിയത് അനഘയിൽ അത്ഭുതമായിരുന്നു. അവൻ്റെ ഓരോ വാക്കുകളും പ്രവൃത്തികളും തൻ്റെ സങ്കടങ്ങൾ ഇല്ലാതാക്കുന്നതും തൻ്റെ ചുണ്ടുകളിൽ പുഞ്ചിരി വിരിയിക്കുന്നതും അവളൊരു ഞെട്ടലോടുകൂടി തിരിച്ചറിഞ്ഞു. മുത്തശ്ശിയുടെ സപ്തതിയുടെ അന്ന് അനഘ സ്ത്രീകളുടെ പരിഹാസത്തിനും കുത്തുവാക്കിനുമിടയിൽ കിടന്ന് പുളഞ്ഞപ്പോഴും ഒരു രക്ഷകനെ പോലെ കാശി വന്നത് അനഘയിൽ എന്തെന്നില്ലാത്ത സമാധാനവും ആശ്വാസവുമായിരുന്നു. അവൻ്റെ നെഞ്ചിലേക്ക് സങ്കടങ്ങളെല്ലാം ഇറക്കി വെച്ചപ്പോൾ ആ കൈകളിലെ സുരക്ഷിതത്വം അനഘ തിരിച്ചറിഞ്ഞിരുന്നു. അവൾ പോലും പ്രതീക്ഷിക്കാതെ കിച്ചേട്ടാ എന്ന് എന്തുകൊണ്ട് വിളിച്ചു എന്ന് അനഘയ്ക്ക് അപ്പോൾ അറിയില്ലായിരുന്നു. അങ്ങനെ പല സന്ദർഭങ്ങളിൽ കാശിയിലെ കരുതൽ തിരിച്ചറിയാൻ അവളെ സഹായിച്ചു. എന്നാൽ കാശിക്ക് തന്നോട് പ്രണയമാണെന്നറിഞ്ഞത് അവളിൽ ഞെട്ടലുണ്ടാക്കിയിരുന്നു. പക്ഷേ അവനോട് ദേഷ്യമോ ഇഷ്ടക്കേടോ തന്നിൽ തോന്നാത്തത് എന്തുകൊണ്ടാണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നില്ല. എന്നിട്ട് പോലും കാശി പിന്മാറാൻ വേണ്ടിയിരുന്നു. കാശിയോട് രൂക്ഷമായി സംസാരിച്ചതും അവൻ്റെ സൗഹൃദത്തെ വേണ്ടെന്ന് പറഞ്ഞതും. എന്നാൽ അവളെ പോലും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു കാശിയുടെ പ്രതികരണവും. എന്നാൽ കാശി പെട്ടെന്ന് കൊച്ചിയിലേക്ക് പോയത് അവളിൽ സങ്കടമുണ്ടായിരുന്നു. എന്നാലും തൻ്റെ അവഗണന കാശിയെ തന്നോടുള്ള പ്രണയത്തിനെ പിന്തിരിപ്പിക്കുമെന്ന് അവൾ കരുതി. എന്നാൽ അവൾ പോലും അറിയാതെ കാശി അവളിൽ എത്രമാത്രം സ്വാധീനം ചെലുത്തിയിരുന്നു എന്നത് അപ്പോഴായിരുന്നു അനഘ തിരിച്ചറിഞ്ഞത്. അവൻ്റെ ലക്ഷ്മി എന്നുള്ള വിളിയും തനിക്കായുള്ള അവൻ്റെ കരുതലും ആ സാമീപ്യവും എല്ലാം തൻ്റെ ഹൃദയത്തിൽ അവനായി ഒരിടം ഒരുക്കിയിരുന്നു എന്നത് അവൻ്റെ അഭാവത്തിലായിരുന്നു അവൾ തിരിച്ചറിഞ്ഞത്. എന്നാലും അത് അവനോടുള്ള ഇഷ്ടമാണെന്ന് അംഗീകരിക്കാൻ അനഘ അവളുടെ മനസ്സിനെ അനുവദിച്ചില്ല. പിന്നെ കാശിയെ കോടതിയിൽ പോകുന്നതിന് അന്നായിരുന്നു കണ്ടത്. തനിക്ക് ശല്യമാവാതിരിക്കാനാവും വിച്ചുവിനെയും അന്ന് കൂടെ കൂട്ടിയത്. അത് അനഘയ്ക്കൊരാശ്വാസമായിരുന്നുവെങ്കിലും കാശി അറിയാതെ അവളുടെ കണ്ണുകൾ അവനെ തേടിപ്പോയിരുന്നു. പലപ്പോഴായും കാശി അനഘയോട് സംസാരിക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും അവളത് മനഃപൂർവ്വം കണ്ടില്ലെന്ന് നടിച്ചു. അവളുടെ അവഗണനയാവും കാശിയെ പെട്ടെന്ന് തന്നെ തിരിച്ചു പോവാനായി പ്രേരിപ്പിച്ചതെന്ന് അവൾക്കറിയാമായിരുന്നെങ്കിലും അവളത് കാര്യമാക്കിയിരുന്നില്ല.
പ്രസവവേദന കൊണ്ട് പുളഞ്ഞ അനഘയെ വാരിയെടുത്തുകൊണ്ട് പോകുമ്പോഴും ആ വേദനയ്ക്കിടയിലൂടെ അനഘ കാശിയുടെ മുഖത്തെ പേടിയും വെപ്രാളവും കണ്ടിരുന്നു. വിച്ചുവിനോട് കുഞ്ഞാറ്റയ്ക്കായുള്ള പേര് കണ്ടെത്താൻ പറഞ്ഞപ്പോൾ കാശി ഫോൺ എടുക്കുന്നതും അതേസമയം തന്നെ വിച്ചുവിന് മെസ്സേജ് വന്നതും അത് വായിച്ച വിച്ചു നിഹാരിക എന്ന പേര് വിളിച്ചു പറഞ്ഞതും അനഘ കൃത്യമായി കണ്ടിരുന്നു. അത് ഉറപ്പിക്കാൻ വേണ്ടി വിച്ചുവിൻ്റെ ഫോൺ മറ്റേതോ ആവശ്യം പറഞ്ഞ് വാങ്ങിച്ചു നോക്കിയപ്പോൾ അത് വ്യക്തമായിരുന്നു. കാശിക്ക് കുഞ്ഞാറ്റയോടുള്ള സ്നേഹം കാണെ അനഘയുടെ മനസ്സിൽ അസ്വസ്ഥത തോന്നിയിരുന്നു. അത് കാശിയുടെ സ്നേഹത്തിലെ വിശ്വാസക്കുറവ് കൊണ്ടായിരുന്നില്ല. താനോ തൻ്റെ കുഞ്ഞോ കാരണം കാശിയുടെ ജീവിതം തകരരുത് എന്നവൾ ആഗ്രഹിച്ചിരുന്നു. അനഘയുടെ ഉള്ളിലും അവനോടുള്ള ഇഷ്ടമുണ്ടായിരുന്നുവെങ്കിലും അവൾക്കതിനുള്ള അർഹതയില്ല എന്ന തോന്നൽ അവളെ പിന്നോട്ട് വലിച്ചു. കാശിയോട് അന്ന് പലതും വിളിച്ചു പറഞ്ഞെങ്കിലും അവനതൊരുപാട് സങ്കടം നൽകിയെന്ന് കാശിയുടെ ഭവാനിയോടുള്ള സംസാരം കേട്ടതും അനഘയ്ക്ക് മനസ്സിലായിരുന്നു. എങ്കിലും തന്നോട് അവൻ്റെ ഉള്ളിൽ വെറുപ്പോ ഇഷ്ടക്കുറവോ തോന്നാത്തത് അനഘയെ തളർത്തി കളഞ്ഞിരുന്നു. കാശി തിരിച്ചുപോയി ഒരു മാസക്കാലം അനഘയെ കാണാനോ വിളിക്കാനോ ശ്രമിക്കാത്തതിൽ അന്നാദ്യമായി അനഘയുടെ ഉള്ളിൽ സങ്കടമുണ്ടാക്കി. അവനെ മിസ് ചെയ്യുന്നത് പോലെ കാശിയുടെ സ്വരം കേൾക്കാൻ അവളിൽ ആഗ്രഹമുണ്ടാക്കി. അവൾ പോലും അറിയാതെ കാശിയോടുള്ള ഇഷ്ടം അവളുടെ ഉള്ളിൽ നിന്നും അപ്പോഴായിരുന്നു പുറത്തേക്ക് വന്നത്.